നിമ്‌നാ വിജയ് എഴുതിയ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന ബുക്കിൻ്റെ വായന ആരംഭിക്കുന്നു. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ പതിനാറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കണ്ണൂരിൽ നിന്നും യശ്വന്ത്പൂർ വരെ പോകുന്ന കണ്ണൂർ യശ്വന്ത്പൂർ സ്പെഷ്യൽ എക്സ്പ്രസ് അല്പസമയത്തിനകം ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരുന്നതാണ്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും അറ്റത്തിട്ട തുരുമ്പിച്ച ബെഞ്ചിനു മുകളിൽ തൻ്റെ ട്രാവൽ ബാഗും സ്യൂട്ട്കേസും കയറ്റിവെച്ച് ഒരറ്റത്ത് കുനിഞ്ഞിരുന്ന് ഫേസ്ബുക്കിലൂടെ വിരലോടിച്ചുകൊണ്ടിരുന്ന അതിഥി അനൗൺസ്മെന്റ് കേട്ടതും ഫോൺ സൈഡ് ബാഗിലിട്ട് എഴുന്നേറ്റു. നാട്ടുകാരുടെ കല്യാണ ഫോട്ടോയും മീശപ്പുലിമലയിലെ മഞ്ഞു പെയ്യുന്ന വീഡിയോയും പൊളിറ്റിക്കൽ അടിപിടിയും ചിക്കൻ നിർത്തിപ്പൊരിച്ച റെസിപ്പിയുമൊന്നും അറിയാനും കാണാനും താല്പര്യമില്ലെങ്കിലും ആളുകളുമായുള്ള സമ്പർക്കവും സംസാരവും ചിലപ്പോഴൊക്കെയുള്ള ഒറ്റപ്പെടലും ഒഴിവാക്കാൻ ഇതാണ് ഏറ്റവും എളുപ്പമായ മാർഗമെന്ന് തോന്നിയിട്ടുണ്ട്. ഈ കണ്ണൂരുള്ളവരെല്ലാം ബാംഗ്ലൂരിലേക്ക് കുടിയേറിക്കഴിഞ്ഞെന്ന് തോന്നിപ്പിക്കുന്ന വിധം തിരക്കാണ് സ്റ്റേഷനിൽ. ഏഴരയ്ക്കുള്ള ട്രെയിൻ പിടിക്കാൻ ആറു മണിക്കേ സ്റ്റേഷനിൽ എത്തിയതുകൊണ്ടും എ സി കമ്പാർട്ട്മെന്റ് ഏറ്റവും അറ്റത്തായതുകൊണ്ടും ഇത്രയും നേരം ഇരിക്കാൻ ബെഞ്ച് കിട്ടി. സ്റ്റേഷനിൽ ആൾക്കാർക്ക് കാലുകുത്താൻ സ്ഥലമില്ലാത്തപ്പോഴും ബെഞ്ചിൽ നാലഞ്ച് ബാഗ് കയറ്റി ചുറ്റുമുള്ള ഒന്നും കണ്ടില്ലെന്ന് നടിച്ചിരിക്കുന്ന അവനവനോട് മാത്രം അനുകമ്പയുള്ള യാത്രക്കാരെക്കുറിച്ച് നീയൊരു റിപ്പോർട്ട് എഴുതണമെന്ന് പണ്ട് ജേർണലിസം പഠനകാലത്ത് കോളേജിലേക്കുള്ള ട്രെയിൻ കാത്തുനിന്നപ്പോൾ അച്ഛൻ പറഞ്ഞത് പെട്ടെന്ന് അവൾക്ക് ഓർമ്മ വന്നു. അന്ന് വലിയ കാര്യത്തിൽ അതിനൊക്കെ തലയാട്ടിയെങ്കിലും ഇപ്പോഴിതാ അച്ഛൻ്റെ കണ്ണിലെ ആ യാത്രക്കാരിൽ ഒരാളായി താനും മാറിയതോർത്ത് അവൾക്ക് വിഷമം തോന്നി. പക്ഷെ സാരമില്ല, അച്ഛനിതൊന്നും അറിയില്ലല്ലോ. അല്ലെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിലല്ലാതെ ജീവിതത്തിൽ നല്ല കുട്ടികളാവാൻ ശ്രമിച്ച് പരാജയപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. ദൂരെ നിന്ന് ട്രെയിൻ വരുന്നത് കണ്ടപ്പോൾ അവൾ ട്രാവൽ ബാഗ് തോളിലിട്ട് ചെറുതായി തേഞ്ഞു തുടങ്ങിയ നീല സ്യൂട്ട്കേസിൻ്റെ ചക്രങ്ങൾ നിലത്തുരച്ച് മുന്നോട്ട് നടന്നു. കയറേണ്ട ബോഗിയും സീറ്റ് നമ്പറും എല്ലാം ഓർമ്മയിലുണ്ടായിരുന്നെങ്കിലും ഒന്നുകൂടി ഉറപ്പിക്കാനായി അവൾ ബാഗിൽ നിന്നും ഫോണെടുത്ത് ടിക്കറ്റ് പരിശോധിച്ചു. പ്ലാറ്റ്ഫോമിന് മുന്നിലെ ബോർഡിൽ കോച്ച് പൊസിഷൻ പതിനെട്ട് എന്നെഴുതിയാലും ട്രെയിൻ കൃത്യമായി അവിടെ വന്ന് നിൽക്കില്ല എന്നുറപ്പുള്ളതുകൊണ്ട് അവൾ ബാഗും വലിച്ച് അല്പം മുന്നോട്ട് നടന്നു. യാത്ര പോകുമ്പോൾ ജീൻസും ടീഷർട്ടും തന്നെയാണ് അവൾ സ്ഥിരമായി ഇടാറുള്ളത്. സത്യത്തിൽ അതിനേക്കാൾ കംഫർട്ടബിളായി എന്തെങ്കിലും വസ്ത്രം സ്ത്രീകൾക്ക് വേറെയുണ്ടോ എന്ന് സംശയമാണ്. ഫ്ലൈറ്റിലെയും ട്രെയിനിലെയും എ സി റിസർവ് ചെയ്ത സീറ്റുകളിൽ ആരും വന്നിരിക്കില്ല എന്നറിയാമെങ്കിലും കയറാൻ നേരം മലയാളികൾക്ക് എന്തോ ഒരു വ്യഗ്രതയാണ്. പതിയെ കയറാമെന്നൊക്കെ എത്ര മനസ്സിൽ കരുതിയാലും ആദ്യം വണ്ടിക്കുള്ളിൽ കയറിയില്ലെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥതയാണ്. ലോവർ ബെർത്തായതുകൊണ്ട് താഴെ അഴിച്ചിട്ട ചെരുപ്പ് കാണാതാകുമോ എന്ന പേടി വേണ്ട. അതുപോലെ ഏന്തി വലിഞ്ഞ് മുകളിൽ കയറേണ്ട എന്നതും ഒരു അനുഗ്രഹമാണ്. പക്ഷെ രാവിലെ മേലെയുള്ള ബർത്തിലെ ആൾ എണീക്കാതെ നടുനിവർത്തി ഇരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരേയൊരു പ്രശ്നം. ബാഗുകൾ സീറ്റിനടിയിൽ വെച്ച് അതിഥി ഫോണും ഹെഡ്സെറ്റും വായിച്ചു തീരാറായ അഷിതയുടെ ബുക്കും കയ്യിലെടുത്തു.
പാതി അടഞ്ഞുകിടന്ന വിൻഡോ വിൻഡോ തുറന്ന് സീറ്റിലിരുന്നു. ട്രെയിൻ പതിയെ സ്റ്റേഷൻ വിട്ടപ്പോൾ അവൾക്ക് അച്ഛനെ ഓർമ്മ വന്നു. ഡിഗ്രി കാലം മുതൽ എപ്പോഴും കോളേജിലേക്കുള്ള ട്രെയിൻ കയറ്റാൻ രാവിലെ അച്ഛൻ കൂടെ വരും. ട്രെയിൻ എടുക്കാൻ നേരം പോക്കറ്റിൽ നിന്നും ചുരുട്ടിയ നൂറ് രൂപ നോട്ടുകൾ കയ്യിൽ വെച്ച് കണ്ണിൽ നിന്ന് അകലുന്നതുവരെ കൈവീശുന്ന അച്ഛനെ കാണുമ്പോൾ എന്തോ ഒരു സങ്കടമാണ്. അവരറിയാതെ ചെയ്തു കൂട്ടിയ തെറ്റുകളൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും. ചിലപ്പോൾ കുറ്റബോധം കൊണ്ട് കണ്ണു നിറയും. ജോലിക്ക് വേണ്ടി ആയതുകൊണ്ടും ഇന്നിപ്പോൾ ബാംഗ്ലൂരിലേക്കുള്ള ട്രെയിൻ കയറ്റാൻ ആരും വന്നില്ല. ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് ശീലമായതുകൊണ്ടാകാം മറ്റു നഗരങ്ങളിൽ പോയി ജോലി ചെയ്യുമ്പോൾ തന്നിട്ടുള്ള പതിവ് ഉപദേശങ്ങളോടൊപ്പം ഭക്ഷണവും വെള്ളവും പാക്ക് ചെയ്ത് വീട്ടുകാർ ഉത്തരവാദിത്തമൊഴിഞ്ഞു. അല്ലെങ്കിലും ഇതുതന്നെയാണ് നല്ലത്. ഇഷ്ടമുള്ളവരെ എപ്പോഴും ഒരുപാട് ചേർത്ത് നിർത്തുമ്പോൾ നമ്മുടെ ചില ഇഷ്ടങ്ങളൊക്കെ നഷ്ടപ്പെടുത്തേണ്ടി വരും. വിൻഡോയിൽ കൈയൂന്നി അതിഥി കമ്പാർട്ട്മെന്റിലൂടെ കണ്ണോടിച്ചു. ഇന്ന് രാത്രി മുഴുവൻ യാത്ര ചെയ്യേണ്ടത് ഇവർക്കൊപ്പമാണ്. സ്ത്രീകൾ ആരെങ്കിലും ഒപ്പമുണ്ടോ എന്നാണ് ആദ്യം നോക്കിയത്. സമാധാനമായി കണ്ണടയ്ക്കണമെങ്കിൽ ആ ഒരു ഉറപ്പ് വേണം. ആണുങ്ങൾക്ക് ഈ നാട്ടിൽ പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നുമില്ലെന്ന് പറഞ്ഞു നടക്കുന്നവർക്ക് അറിയേണ്ടല്ലോ ഒരു പെൺകുട്ടിക്ക് രാത്രി ട്രെയിനിൽ സ്വസ്ഥമായി യാത്ര ചെയ്യണമെങ്കിൽ അടുത്തെവിടെയെങ്കിലും ഒരു സ്ത്രീ കൂടെയുണ്ടാ ഉണ്ടെന്ന ഉറപ്പ് വേണമെന്ന്. ഒരു ഫാമിലിയും കൂടെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന നാല് വയസ്സ് മാത്രം തോന്നുന്ന കുട്ടിയുമാണ് മുന്നിലെ ബർത്തിലിരിക്കുന്നത്. സൈഡിൽ ലാപ്ടോപ്പ് മടിയിൽ വെച്ച് കാര്യമായി പണിയെടുക്കുന്ന I T പ്രൊഫഷണലെന്ന് ഒറ്റനോട്ടത്തിൽ തോന്നിക്കുന്ന ഒരു ചേട്ടനും മുകളിലെ ബർത്തിൽ മുഖം തരാതെ ഏതാണ്ട് മുഴുവൻ സമയവും ഉറങ്ങുന്ന ഒരമ്മാവനും കമ്പാർട്ട്മെന്റിലെ മറ്റ് സഹയാത്രികർ. അല്ലെങ്കിലും ഗിറ്റാർ പിടിച്ച് ട്രെയിനിൽ കയറി പാട്ടുപാടുന്ന വാരണം ആയിരത്തിലെ സൂര്യ സൂര്യയെയും അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുന്ന ചുള്ളൻ പയ്യന്മാരെയും സിനിമയിൽ മാത്രമേ കാണാൻ കഴിയൂ. ഈ കൊച്ചൊന്ന് കരയാതിരുന്നെങ്കിൽ കയ്യിലിരിക്കുന്ന പുസ്തകമെങ്കിലും വായിച്ചു തീർക്കാമായിരുന്നു. മുഖം കനപ്പിച്ച് അവൾ പുസ്തകം മടക്കി വെച്ചപ്പോഴേക്കും ഫോണിൽ അമ്മയുടെ വിളിയെത്തി. തൊട്ടടുത്തുള്ള യാത്രക്കാരുടെ വിവരങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കി. കൂടെ സ്ത്രീകളുണ്ടെന്ന് വെച്ച് ബോധം കെട്ട് ഉറങ്ങരുതെന്ന ഉപദേശവും നൽകി അമ്മ ഫോൺ വെച്ചു. രണ്ടാമത്തെ ജോലിക്കുള്ള യാത്രയാണിത്. ഒരു വർഷം പോലും തികയാതെ ആദ്യത്തെ ജോലി ഉപേക്ഷിച്ചാൽ കരിയറിൽ വലിയ ബ്ലാക്ക് മാർക്ക് ആവുമെന്ന് പലരും ഉപദേശിച്ചിരുന്നു. എന്നാൽ അതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് പുതിയ ജോബ് ഓഫറിലെ വലിയ അക്കങ്ങൾ കണ്ടതും ഡൽഹിയിൽ നിന്നും ബാഗ് പാക്ക് ചെയ്ത് ഇറങ്ങിയതാണ്. പുതിയ കമ്പനിയിലെ ജോലി എന്താണെന്നോ അവിടുത്തെ ജീവിതം എങ്ങനാകുമെന്നോ എന്നൊന്നും ഒരു പിടിയുമില്ല. ഡൽഹി പോലുള്ളൊരു സിറ്റിയിൽ പതിനാറായിരം രൂപ കൊണ്ട് ഒരു മാസം തള്ളി നീക്കുക എളുപ്പമല്ലെന്ന തിരിച്ചറിവ് കുറച്ചുകാലം കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഒൻപത് മണിയായപ്പോഴേക്കും ട്രെയിനിൽ ഭക്ഷണത്തിന്റെ മണം അടിച്ചു തുടങ്ങി. വീട്ടിൽ വയ്ക്കുമ്പോൾ ഈ ചോറും കറിയുമൊന്നും തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ പോലും പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ വാട്ടിയ വാഴയിലയിൽ പൊതിഞ്ഞു കെട്ടിയ ഒരു ചമ്മന്തിയും ചോറും തന്നാൽ പോലും അതിനൊടുക്കത്തെ രുചിയാണ്. പക്ഷെ രാത്രി ചോറ് കഴിക്കുന്ന ശീലം പണ്ടേ ഇല്ലാത്തതുകൊണ്ട് പ്ലാസ്റ്റിക് ഡബ്ബയിൽ അമ്മ തന്നുവിട്ട ഉപ്പുമാവ് പകുതി കഴിച്ചു.
വല്ലതും കുത്തിക്കുറിക്കാൻ ഡയറി കയ്യിലെടുത്തപ്പോഴേക്കും എല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്ത് ഉറക്കം തുടങ്ങി. അഞ്ചു മണിക്കാണ് ട്രെയിൻ ബാംഗ്ലൂർ എത്തുന്നത്. അവിടെ പിക്ക് ചെയ്യാൻ അച്ഛന്റെ ബന്ധു വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാലേ മുപ്പതിന് അലാറം വെച്ച് ഫോണും പേഴ്സുമുള്ള ബാഗ് നെഞ്ചോടടുപ്പിച്ച് ട്രെയിനിന്റെ താളം ആസ്വദിച്ച് അവൾ ഉറങ്ങാൻ കിടന്നു.